ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാച്ചിനെ ചവിട്ടി പുറത്താക്കിയതിനു ശേഷം ഇഗോർ സ്റ്റിമാച്ചിനെ ഇവിടെ പിടിച്ചു നിർത്തിയിരുന്ന ടെക്നിക്കൽ കമ്മിറ്റിയുടെ ചെയർമാനായ I M വിജയന് വലിയ കാര്യവും റോളും ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കിയതിനു ശേഷം I M Vijayan ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഇനി കോച്ചാവാൻ പോകുന്നത് ഇന്ത്യൻ കോച്ചായിരിക്കും, അതിനു വേണ്ടിയിട്ടുള്ള തിരക്കിട്ട അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മഹേഷ് ഗൗളി, പിന്നെ നമ്മുടെ മൂന്ന് പേരുടെ കാര്യം പറഞ്ഞില്ല, മഹേഷ് ഗൗളി, ഖാലിദ് ജമീൽ, ക്ലിഫോർഡ് മിറാണ്ട ഇവരെയൊക്കെ ആയിരിക്കും പരിഗണിക്കുക എന്ന തരത്തിലായിരുന്നു പുള്ളിയുടെ ആ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോയത്. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചിന് വേണ്ടിയിട്ടുള്ള. ആ നോട്ടിഫിക്കേഷനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ I M വിജയന്റെ അവകാശവാദത്തിൽ യാതൊരു വിധത്തിലുള്ള കഴമ്പും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം A S A F F ആ ഒരു നോട്ടിഫിക്കേഷനകത്ത് വളരെ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്യുന്നു, the ideal candidate should have ten to fifteen years of coaching experience at elite youth and senior levels with a preference for those who have coached in World Cup and continental championship qualifiers. അപ്പം വേൾഡ് കപ്പ് അല്ലെങ്കിൽ കോണ്ടിനെന്റൽ ക്വാളിഫയർ കളിപ്പിച്ച ഒരു ടീമിൽ, ഛെ, കളിച്ച ഒരു ടീമിൽ പത്ത് പതിനഞ്ച് വർഷത്തോളം കോച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യൻ പരിശീലകർക്ക് ആർക്കും അത്തരത്തിലൊരു ക്രൈറ്റീരിയ ആയിട്ട് മീറ്റ് ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയില്ല. അപ്പം നമ്മളുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മൂന്ന് പേരെ I M Vijayan സാധ്യത പരിഗണിക്കപ്പെടുന്നു, ഇവരാകാനാണ് സാധ്യത എന്നൊക്കെ പറയുമ്പം ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന I M വിജയന് അവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും വലിയ പിടുത്തമില്ല ഇപ്പോഴെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഇഗോർ സ്റ്റിമാച്ച് ഇരിക്കുന്ന സമയത്ത് അണ്ണൻ വലിയ പുള്ളിയായിരുന്നു, അണ്ണന്റെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇപ്പം പരസ്പര വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.